എൻ്റെ പേര് ലീന തോമസ്. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നത്. 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിനാണ് ഞാൻ വരുന്നത്. ഞാൻ വന്ന സമയത്ത് എനിക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒത്തിരി വീക്കായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ സ്റ്റാഫും എല്ലാം നമ്മളെ വളരെയധികം ചേർത്ത് പിടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നത്. ഇവിടുത്തെ ഫുഡ് വെജിറ്റബിൾ ആണേലും വന്ന സമയത്ത് നമുക്കതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസമാണെങ്കിലും പിന്നീട് അതുമായിട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇവിടുത്തെ ഗെയിം, മെഡിറ്റേഷൻ, യോഗ ഇതെല്ലാം നമുക്ക് ഒത്തിരി പ്രയോജനപ്പെട്ടു. പിന്നെ വൈകിട്ട് ഞങ്ങൾ ഗെയിമൊക്കെ കളിക്കും. ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് പാട്ട് പാടുക, സന്തോഷമായിട്ട് കടങ്കഥകൾ പറയുക, അതെല്ലാം ഞങ്ങൾക്ക് മെൻ്റലി ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ സേവനം നമുക്ക് പറയാൻ കഴിയത്തില്ല, വാക്കുകളില്ല. അതുപോലെ അവർ നമ്മളെ കെയർ ചെയ്തു. അതുപോലെ മാനേജ്മെൻ്റ് ആയാലും എപ്പോഴും വന്നിട്ട് നമ്മളോട് നമ്മളുടെ വിവരങ്ങളെല്ലാം അന്വേഷിക്കുമായിരുന്നു. പിന്നെ ഡോക്ടേഴ്സ് ആയാലും നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ഇവരെ ഈ സ്ഥാപനം കൊണ്ട് നടക്കുന്ന ആ ഒരവസ്ഥ, അതായത് നമ്മുടെ മൈൻഡിന് ഒത്തിരി സന്തോഷം വരുന്ന രീതിയിലാണ് ഗാർഡനും ബിൽഡിങ്ങും എല്ലാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇടയ്ക്ക് ജേക്കബ് സാറ് വന്നിട്ട് നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ എടുത്തു തരുമായിരുന്നു. ഒത്തിരി ഹാപ്പിയായിരുന്നു ഈ 14 ദിവസം. എനിക്ക് ഹെൽത്ത് പരമായിട്ട് ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, മെൻ്റലി ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് നിലമ്പൂരേക്ക് പോവുകയാണ്.